കരുനാഗപ്പള്ളി ബിആർസി ഓട്ടിസം സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. സ്നേഹദൂതർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമഗ്ര ശിക്ഷ കേരളം കൊല്ലം ജില്ല, ബി ആർ സി കരുനാഗപ്പള്ളി എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്രിസ്മസ് ആഘോഷം.
സ്നേഹവും ത്യാഗവുമാണ് ജീവിതത്തെ മനോഹരമാക്കുന്നതെന്ന വലിയ സന്ദേശത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് കരുനാഗപ്പള്ളി ബിആർസി ഓട്ടിസം സെന്റർ ക്രിസ്മസ് ആഘോഷിച്ചത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ്തി രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ കരുനാഗപ്പള്ളി നഗരസഭാ അധ്യക്ഷൻ കോട്ടയിൽ രാജു ക്രിസ്മസ് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ അച്ഛനമ്മമാരുടെ ആ വേദനകൾക്കിടയിൽ നിന്നുള്ള ആഘോഷത്തിന് ഒരുപാട് നൊമ്പരത്തിന്റെ വിയർപ്പ് കണങ്ങളുണ്ട്. അപ്പോൾ ആ ആഘോഷങ്ങൾക്ക് നിറവ് പകർന്നുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, നല്ലൊരു അടിപൊളി ക്രിസ്മസ് ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കരുനാഗപ്പള്ളി ബിആർസി ബി പി സി സ്വപ്ന എസ് കുഴിത്തടത്തിൽ സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സുനിമോൾ ക്രിസ്മസ് ദിന സന്ദേശം നൽകി. വിദ്യാഭ്യാസ standing committee chairman Reji photo park, diet faculty V R Maya, government Muslim L P school പ്രഥമാധ്യാപിക A K Shahara, B R C trainer P S Susmitha, Ramya, Rajani, Neethu, Sheejagopan എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.